ഹായ് സുന്ദരീസ്, get ready with me. അപ്പോൾ സിമ്പിൾ ആയിട്ടുള്ള ഒരു സംഗതിയാണ് കേട്ടോ. ജസ്റ്റ് ഒന്ന് പുറത്തേക്ക് പോകാ, അത്രയേ ഉള്ളൂ. അപ്പോൾ സ്കിൻ കെയർ വെച്ചിട്ട് സ്റ്റാർട്ട് ചെയ്യാം. ഫസ്റ്റ് തന്നെ പ്ലമ്മിന്റെ ഈ നിയാസിനമൈഡ് ടോണർ ആണ് കേട്ടോ യൂസ് ചെയ്യണം. ഈ ചൂടത്ത് ഇതിങ്ങനെ സ്പ്രിറ്റ്സ് ചെയ്യുമ്പോൾ നല്ല സുഖം. നെക്സ്റ്റ് മോയ്സ്ചറൈസർ, ഇത് സെറ്റഫിലിന്റെ മോയ്സ്ചറൈസർ ആണ് കേട്ടോ. ഇത് ഡ്രൈ, സെൻസിറ്റീവ്, നോർമൽ സ്കിന്നൊക്കെ പറ്റിയിട്ടുള്ള ഒരു മോയ്സ്ചറൈസർ ആണ്. Next sunscreen. ഇത് വന്നിട്ട് ഡീകൺസ്ട്രക്ടറിന്റെ സൺസ്ക്രീൻ ആണ്. നല്ലൊരു ജെൽ കൺസിസ്റ്റൻസിയിലാണുള്ളത്. ഒട്ടും തന്നെ വൈറ്റ് കാസ്റ്റ് ഇല്ല കേട്ടോ. എനിക്ക് ഇഷ്ടപ്പെട്ട ഒരു സാധനമാണ്. ബാക്കി എന്തിൽ പിശിക്കാലും സൺസ്ക്രീനിൽ നമ്മൾ പിശിക്കാൻ പാടില്ല. വാരി പൊത്തണം നമ്മൾ. കഴുത്തിലും ഇടാൻ മറക്കരുത് കേട്ടോ. എന്നിട്ട് പതുക്കെ ഒന്ന് ബ്ലെൻഡ് ചെയ്ത് കൊടുക്കാം. എനിക്ക് ബ്ലഷ് ഇടാം. ജസ്റ്റ് ഇങ്ങനെ കുറച്ച്, അല്ല കുറച്ചധികം. എനിക്ക് ബ്ലഷ് ഇങ്ങനെ ഭയങ്കര ഇഷ്ടമായതുകൊണ്ട് ഞാൻ വാരി പൊത്തുട്ടോ. ഫിംഗേഴ്സ് വെച്ചിട്ട് തന്നെ നമുക്ക് ബ്ലെൻഡ് ചെയ്യാവുന്നതേ ഉള്ളൂ. ഇപ്പോൾ ബ്ലഷ് നല്ല ഓവറായിട്ട് തോന്നുന്നുണ്ടാവും. അത് തോന്നുന്നില്ല, നല്ല ഓവറാണ്. പക്ഷെ നമ്മൾ എന്താ ചെയ്യുന്നത് വെച്ചാൽ ഇതിന്റെ മീതേക്കാണ് കൺസീലർ ഇടുന്നത്. ഒരുവിധം മുഖത്ത് പല ഭാഗങ്ങളായിട്ട് ഞാൻ ഇടുന്നുണ്ട്, കാരണം അവിടെയൊക്കെ എനിക്ക് ഡാർക്ക് സ്പോട്ട് ഉണ്ട്. എന്നിട്ട് ഫിംഗേഴ്സ് വെച്ചിട്ട് തന്നെ നമുക്ക് ബ്ലെൻഡ് ചെയ്ത് കൊടുക്കാം കേട്ടോ. ഇനി മാർസിന്റെ ജെൽ കോമ്പാക്ട് ആണ് കേട്ടോ എടുക്കുന്നത്. അടിപൊളിയാണ്. ഞാൻ ജെൽ കോമ്പാക്ട് ഉപയോഗിച്ച് തുടങ്ങിയ പിന്നെ അധികം ഈ പൗഡറും അല്ലെങ്കിൽ നോർമൽ കോമ്പാക്ട് പൗഡർ ഉണ്ടല്ലോ, അത് ഞാൻ യൂസ് ചെയ്തിട്ടേ ഇല്ല. ഇത് ഇൻസ്റ്റന്റ്ലി തന്നെ ആ ഒരു മാറ്റ് ഫിനിഷും തരും. ഒട്ടും തന്നെ നമ്മുടെ സ്കിന്നിനെ പിന്നെ ഓയിലി ആക്കൂല കേട്ടോ. ഇനി ഐബ്രോസ്. ഐബ്രോസ് ആണ് മെയിൻ കേട്ടോ. ഐബ്രോസ് ഫില്ല് ചെയ്ത് കഴിയുമ്പോൾ നമുക്ക് വരുന്നൊരു വ്യത്യാസം ഉണ്ടല്ലോ, അതെങ്ങനെ വെച്ചാൽ അങ്ങനെ വ്യത്യാസം കാണുമ്പോൾ അറിയുണ്ടാവില്ല, പക്ഷെ എന്നാൽ ചെയ്യാതിരിക്കുമ്പോൾ നല്ലൊരു കുറവ് പോലെയും തോന്നും. അപ്പൊ നമുക്ക് ഈ ബ്രൗണും ബ്ലാക്കും ഷെയ്ഡും കൂടി മിക്സ് ചെയ്തെടുക്കാം. ഐബ്രോ പെൻസിൽ ഉണ്ടെങ്കിൽ അത് വെച്ചിട്ട് ചെയ്യാവുന്നതാണ്. പക്ഷെ എനിക്ക് കുറച്ചും കൂടി എളുപ്പമായിട്ടും അതേപോലെ നാച്ചുറൽ ഫിനിഷ് തരുന്നതായിട്ട് തോന്നിയിട്ടുള്ള ഐബ്രോ പൗഡർ ആണ് കേട്ടോ. I shadow powder എടുത്താലും മതി. കണ്ണിന് വേണ്ടി ഞാൻ ജസ്റ്റ് രണ്ട് പ്രോഡക്ട്സ് ആണ് യൂസ് ചെയ്യുന്നത്. ഒന്ന് ലാഷ് കളറും അതേപോലെ മസ്കാരയും. കുറെ പേർക്ക് കണ്ണ് എഴുതുന്നതാണ് ഇഷ്ടം, പക്ഷെ എനിക്ക് നല്ലൊരു ഭംഗിയും ഡിഫറൻസും തോന്നുന്നത് മസ്കാര ഇടുമ്പോഴാണ് കേട്ടോ. നന്നായിട്ടൊന്ന് ലാഷ് ഇതേപോലെ കേൾ ചെയ്യുക, അപ്പൊ തന്നെ നല്ല വ്യത്യാസമില്ലേ. എന്നിട്ട് മസ്കാര ഒരു രണ്ട് കോട്ട് കേട്ടോ, ലൈറ്റ് ആയിട്ട് ഇത് ഇതേപോലെ ഒന്ന് ഇട്ട് കൊടുത്താൽ ഓ കൺപീലിയൊക്കെ നല്ല രസമായിട്ടുണ്ടാവും കേട്ടോ. കണ്ടോ വ്യത്യാസം? ജസ്റ്റ് ഞാൻ ഒരു കോട്ട് മസ്കാര ഇട്ടിട്ടുള്ളൂ കേട്ടോ. ഇനി ലിപ്സ്റ്റിക്കും കൂടി ഇട്ടിട്ട് നമ്മുടെ മേക്കപ്പ് അവസാനിപ്പിക്കാം. അപ്പോൾ ലിപ് ലൈനർ ആയിട്ട് നമ്മൾ സ്വിസ് ബ്യൂട്ടിയുടെ ലിപ് ലൈനർ ആണ് യൂസ് ചെയ്യുന്നത്. ലിപ് ലൈനർ വെച്ചിട്ട് ഒന്ന് ഔട്ട്ലൈൻ ചെയ്ത് ഫിൽ ചെയ്ത് കൊടുത്താൽ ലിപ്പിന് നല്ല ഷേപ്പ് ഉണ്ടാവും, അതേപോലെ ലോങ് ലാസ്റ്റിംഗ് ആവും ലിപ്സ്റ്റിക്. ലിപ്സ്റ്റിക് നല്ലൊരു പിങ്ക് ഷെയ്ഡാണ് കേട്ടോ. ഒന്ന് ലൈറ്റ് ആയിട്ട് ഇട്ട് കൊടുക്കുക. അപ്പൊ അങ്ങനെ മേക്കപ്പ് കഴിഞ്ഞു. ഇനി നമുക്ക് മുടി ഒന്ന് സെറ്റ് ചെയ്യണം കേട്ടോ. അപ്പൊ എന്റെ മുടി കുറച്ചിങ്ങനെ വേവി ആയിട്ടാണ് കിടക്കുന്നത്. സെറ്റ് ചെയ്യാത്ത മുടി ഇങ്ങനെയാണ് കിടക്കുന്നത്. ഞാൻ വിചാരിച്ചു ഒന്ന് ലൈറ്റ് ആയിട്ട് നമുക്കൊന്ന് സ്ട്രൈറ്റൻ ചെയ്യാന്നുള്ളത്. അപ്പൊ അതിനായിട്ട് ഫസ്റ്റ് നമുക്ക് ഹീറ്റ് പ്രൊട്ടക്ടിംഗ് സ്പ്രേ വേണം. അപ്പൊ ഞാൻ ലവ് ബ്യൂട്ടി ആൻഡ് പ്ലാന്റിന്റെയാണ് യൂസ് ചെയ്യണത്. ജസ്റ്റ് ഒന്നിങ്ങനെ നന്നായിട്ടൊന്ന് സ്പ്രേ ചെയ്ത് കൊടുക്കാം കേട്ടോ. ഒന്ന് ഏരി കൊടുക്കാം. എന്നിട്ട് നമുക്ക് രണ്ട് സെക്ഷൻ ആയിട്ടൊന്ന് സ്ട്രൈറ്റൻ ചെയ്യാം. അപ്പൊ ഞാൻ ഫിലിപ്സിന്റെ സ്ട്രൈറ്റനർ ആണ് കേട്ടോ യൂസ് ചെയ്യുന്നത്. ഞാനൊരു വൺ എയ്റ്റിയിലാണ് ഇടുന്നത്. ബേബി ഹെയർ ഒക്കെ ആകുമ്പോൾ നമുക്ക് മാക്സിമം ഒരു ടു ഹൺഡ്രഡ് മതിയാവും കേട്ടോ. ഒന്ന് ചൂടാവട്ടെ. ഞാൻ ജസ്റ്റ് ഒരു രണ്ട് പ്രാവശ്യം മാക്സിമം ഇങ്ങനെ പോകുന്നുള്ളൂ കേട്ടോ. അതുകൊണ്ട് നമുക്ക് ഇങ്ങനെ ഒരു ഫോക്കസ് സ്ട്രേറ്റ് ആയിട്ടുള്ള മുടി കിട്ടണമെന്നില്ല, പകരം കുറച്ച് സ്ട്രേറ്റ് ആയിരിക്കും, എന്നാൽ അത്യാവശ്യം മാനേജബിളും ആയിരിക്കും കേട്ടോ. ഞാൻ അത്ര ചെറിയ സെക്ഷൻസ് എടുത്തിട്ട് അങ്ങനെ കൂലങ്കഷണമായിട്ടൊന്നല്ല കേട്ടോ സ്ട്രൈറ്റൻ ചെയ്യുന്നത്. ഞാൻ അറഞ്ചും പുറഞ്ചുമാണ് സ്ട്രൈറ്റൻ ചെയ്യുന്നത്. അപ്പൊ പെട്ടെന്ന് കഴിയും. അപ്പൊ നമുക്ക് ഈ ബാക്കിയുള്ള ഭാഗം കൂടി സ്ട്രൈറ്റൻ ചെയ്യാം കേട്ടോ. അപ്പൊ ഇതേ സ്ട്രൈറ്റൻ ചെയ്തിട്ടുണ്ട്. ഇനി ഉണ്ടല്ലോ, ഇത് കുറച്ചേറെ നേരം, അതായത് എന്റെ കണക്കിൽ ഒരു മൂന്ന് ദിവസത്തേക്ക് ഞാൻ ഈ തല നനയ്ക്കില്ല. അപ്പൊ അങ്ങനെ സെറ്റ് ആയിട്ടിരിക്കാൻ വേണ്ടിയിട്ട് ഒരു ഹെയർ സെറ്റിംഗ് സ്പ്രേ ആണ് കേട്ടോ നമ്മൾ യൂസ് ചെയ്യണത്. ഹായ്, നമുക്കിനി ഉടുപ്പിടാം കേട്ടോ. എല്ലാവർക്കും ഇപ്പോൾ കോട്ട് സെറ്റ് നല്ല ഇഷ്ടമല്ല, എനിക്കും അതെ കേട്ടോ. എസ്പെഷ്യലി ഈ ചൂടുകാലത്തൊക്കെ നല്ല സുഖമാണ് ഇടാൻ വേണ്ടിയിട്ട്. ഇത് ഇതേപോലെ ഇങ്ങനെ സിമ്പിൾ ആയിട്ടുള്ള കോട്ട് സെറ്റ് ആണ്. ഈ സമയത്ത് പെർഫെക്റ്റ് ആണ്. സിമ്പിൾ ആയിട്ടുള്ള ഒരു വാച്ചും ബ്രേസ്ലെറ്റും ഹീൽസും ബാഗും വെച്ചിട്ടാണ് നമ്മൾ സ്റ്റൈൽ ചെയ്തിട്ടുള്ളത്. അപ്പൊ പ്രോഡക്ട്സ് എല്ലാം ദേ ഇവിടെ ടാഗ് ചെയ്തിട്ടുണ്ട്, ചെക്ക് ചെയ്ത് നോക്കൂട്ടോ.